ഇതിക്ക് ഒരു രൂപ കേട്ടോ.
ഒരു രൂപ.
ഒരു രൂപ ഉണ്ട്. ഒരു രൂപ, ഒരു രൂപ.
വെറും ഒരു രൂപ.
ഈ സാധനത്തിന് ഒരു രൂപയുള്ളൂ കേട്ടോ. ഇതുണ്ട് ഒരു രൂപ.
9 രൂപ.
ഇത് ഒരു രൂപ, ഒരു രൂപ. ഈ കണ്ടെയ്നർ ഒരു രൂപ. മൂന്ന് ബക്കറ്റ് 139 രൂപയ്ക്ക്. 18 രൂപ ബക്കറ്റ് മൂന്ന് എപ്പോ വരെയൊക്കെ ആൾക്കാർ കൊടുക്കും. ഈ സാധനം മേലെ കയറി വയ്ക്കുന്ന പൊട്ടില്ല, ഉറപ്പുണ്ട്. അത് പൊട്ടാത്താണ് കേട്ടോ. മൂന്ന് ബക്കറ്റ് 139 രൂപയ്ക്ക് ഉറപ്പുണ്ട്. kottarakara വലിയ മഹാലാഭമേള വീനസ് തിയേറ്ററിന് അകത്ത്.
10 രൂപയ്ക്കുള്ള സാധനം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്.
ഇതാണ് 19 രൂപ. 5 ലിറ്റർ ബക്കറ്റ് 19 രൂപ, 29 രൂപ. ഇതാണ് മൂന്ന് ബക്കറ്റ് 139 രൂപയ്ക്ക്. പിന്നെ മൂന്ന് ബക്കറ്റ് 200 രൂപയ്ക്ക്. മൂന്നിന് 200. 18 ലിറ്റർ ബക്കറ്റ് മൂന്നിനുണ്ട്. എല്ലാവരും കൊടുക്കും. എപ്പോ വരെയെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട് സാധനം. 79 ലോണ്ടറി കിട്ടും. ഗ്ലാസ് അടപ്പുണ്ട്. 79 ലോണ്ടറി. ഈ ബേസിന് ബോർ വലിയ സാധനം. ഇത് 100 രൂപയ്ക്ക്. ഇത് 100 ഗ്ലാസ് അടപ്പുണ്ട്. അടപ്പ് ഫ്രീ ആണോ 100 രൂപയ്ക്ക്. ഈ ബക്കറ്റ് ഉണ്ട് 40 ലിറ്റർ ബക്കറ്റ് രണ്ടെണ്ണം ഉണ്ട് 199. രണ്ട് അടപ്പുണ്ട്. രണ്ട് ബക്കറ്റ് 199 രൂപയ്ക്ക്. രണ്ട് ബക്കറ്റ് 199 അടപ്പുണ്ട്. മൂന്ന് കളർ കിട്ടും 200 രൂപയ്ക്ക്. മൂന്ന് ബക്കറ്റ് 200. കളർ മൂന്നിന് കിട്ടും 200 രൂപയ്ക്ക്. മൂന്ന് ബക്കറ്റ് ഫാസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ. ഇത് അടപ്പ കിട്ടും 100 രൂപ. ഈ ഇത്ര വരുന്ന ബക്കറ്റ് 25 ലിറ്റർ ബക്കറ്റ് 100 രൂപയ്ക്ക്. 100 രൂപ. ഇത് 19 രൂപ പൈസ വേണോ? ഇത് എത്ര വലിയ വലിയ സാധനം 19 രൂപ. 19 രൂപ. എപ്പോ ഓരോ ആൾക്കാർ കൊടുക്കും.
ഇത് ഒരു രൂപ സെറ്റ്. ഈ ബക്കറ്റ് ഒരു രൂപ, ഒരു രൂപ ഓഫറാണിത്. അത് നമുക്ക് കിട്ടി. എല്ലാവർക്കും ഉണ്ട്, കുഴപ്പമില്ല, നല്ല സാധനം. ഒരു രൂപയ്ക്ക് തന്നെ ലാഭം നമുക്ക്. ഏതാ കിട്ടത്തില്ല, ഒരു രൂപ കിട്ടത്തില്ല. അത് ரொம்ப ഓഫറായത്.
നമ്മള് സ്റ്റാർട്ട് 95 രൂപ ബെഡ്ഷീറ്റ് കിട്ടുന്നില്ല. 95 രൂപ മുതൽ ഈ സാധനങ്ങൾ 95.
ഇത് ബെഡ്ഷീറ്റാണോ?
ബെഡ്ഷീറ്റ് 95 ഉള്ളൂ.
ആ,
ബെഡ്ഷീറ്റുകള് 95 രൂപ.
കൊടുക്കുക.
ആ, എപ്പോ വരെങ്കിലും കൊടുക്കും. 139 രൂപയ്ക്ക് ഈ സാധനങ്ങള് 139.
ആ,
പിന്നെ പിള്ളേർക്ക് നല്ല സാധനങ്ങള് 200 സംതിങ് വിലയ്ക്ക്. ഈ സാധനങ്ങള് 269 രൂപയ്ക്ക് സാധനം, അത്രേ ഉള്ളൂ.
269 സാധനങ്ങൾ.
എപ്പോ വരേക്ക് കൊടുക്കും ഈ സാധനങ്ങള്. ലെഗിൻസ് 3-ന് 200. എപ്പോ വരയ്ക്ക് 3-ന് 200 രൂപയ്ക്ക്.
മൂന്നെണ്ണം 200 രൂപ.
എപ്പോ ജഗിൻസ് ഉണ്ട് 99 രൂപയ്ക്ക്. എപ്പോ വരേക്ക് കൊടുക്കും. ഈ പലാസ ഉണ്ട് 69 രൂപയ്ക്ക്. എപ്പോ വരേക്ക് പലാസ കൊടുക്കും 69 രൂപയ്ക്ക്. ഈ പുതപ്പാണോ 59. എപ്പോ വരേക്ക് കൊടുക്കും പുതപ്പ് 59 മുതൽ. 59 ഏതാ എടുത്തോ 50. ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. 99 ബ്ലാങ്കറ്റ് കിട്ടും.
ബ്ലാങ്കറ്റ്
ബ്ലാങ്കറ്റ് എപ്പോ വരെയൊക്കെ 99 കാണിച്ചേക്ക്. 99 രൂപയ്ക്ക് വില, അത്രേ ഉള്ളൂ.
99 രൂപയുള്ളല്ലേ? ആ ആ ആ
99 ബ്ലാങ്കറ്റ് ഉണ്ട് കേട്ടോ. തലേണ കൊബർ 10-ന് 200.
10 എണ്ണം 200 രൂപ.
10-ന് 200. എപ്പോ വരെയൊക്കെ കൊടുക്കും 10-ന് 200 രൂപയ്ക്ക്.
വാരിക്കോരി കൊടുക്കുവല്ലേ?
എപ്പോ ഈ നൈറ്റി ഉണ്ട് 89.
ആ,
നൈറ്റികൾ 89 ആണോ കേട്ടോ. നൈറ്റി 89.
89 രൂപയ്ക്ക് നൈറ്റി.
അത്ര ആ വിലക്ക് എവിടെ തരില്ല. നമ്മള് മേലാക്കി മാത്രം തരുമോ?
നല്ല തുണിയൊക്കെയാണോ? നല്ല തുണിയൊക്കെയാണോ?
ആണല്ലോ തുണിയാണോ? നമ്മള് മേലേക്ക് മാത്രം കൊടുക്കുന്ന ബില്ല് വെട്ടും.
ആ,
ഇതൊക്കെ 89 മുതൽ അത്ര ഉള്ളു സാധനം. ഈ തോർത്താണ്ട് 8-ന് 200. 1 2 3 8 8-ന് 200 രൂപയ്ക്ക്.
8 എണ്ണം. ആ, വലിയ തോർത്താണോ?
വലിയ തോർത്ത ഇതോ, ഇത് വലിയ തോർത്തുണ്ട് 8-ന് 200. ചെറുതൊന്നുമില്ല.
ആ, നിന്റെ അത്ര ഉണ്ടല്ലോ അത്.
8-ന് 200. ഇതിന് നാലെണ്ണം ഉണ്ട് 100 രൂപയ്ക്ക്.
ആ ആ ആ
പിന്നെ ഇതുണ്ട് നാലെണ്ണം ഉണ്ട് 229-ക്ക്. നാലെണ്ണം പാവാട 4 പീസ് 229.
ആ, സ്കേർട്ട് അല്ലേ?
സ്കേർട്ട് ഇത് നാലെണ്ണം ഉണ്ട് പാവാട 220. 39 മുതൽ ഷോള് ഏതാടുത്ത് 39. ഈ സാധനങ്ങള് കുറെ കളറുണ്ട്.
ആ ആ
39 രൂപ. ഇതുകൊണ്ട് 50 രൂപ. ഇത് 99 ലാസ്റ്റ് വിലയ്ക്ക്. ഏതാ ഷോളിട്ട് 99 രൂപയ്ക്കാണ്. ലേഡീസ് ടീഷർട്ട് 69. 69 ആണോ വില? നമുക്ക് വേറെ കാണിച്ചേക്ക് തരും, അത്രേ ഉള്ളൂ 69 രൂപയ്ക്ക്.
വെറും 69 രൂപ.
ഈ തർക്കമുണ്ട് 20 രൂപ.
ഓക്കെ.
20 ഏതാടുത്ത് 20. 20 മുതൽ തർക്കികളുണ്ട്. പായ മോഡലുണ്ട്, കളറുമുണ്ട്. ഇതുണ്ടെങ്കിൽ 99 രൂപയ്ക്ക് നമ്മള് ഇരിക്കുന്ന സാധനം നല്ല സാധനമില്ല.
പില്ലോ പില്ലോ.
ആ പില്ലോ ടൈപ്പ് ഇരിക്കുന്ന സാധനമാണ്. മുണ്ടുണ്ട് 79 രൂപയ്ക്ക്. കിഡ്സ് ഐറ്റമോ 16 രൂപ.
16 രൂപ മുതൽ ഈ കിഡ്സ് ഐറ്റം ഫുള്ള് കിട്ടും. ഇത് ഏതായിരുത്തോ 16 രൂപ. ഈ സാധനങ്ങള് 16 രൂപ കിഡ്സ് ഇഷ്ടംപോലെ സാധനമുണ്ട്. ബാഗുണ്ട് 49 രൂപയ്ക്ക് മുതൽ. ഈ ബാഗ് പിള്ളേർക്ക് ബാഗ് 49. ഈ സാധനങ്ങൾ 49 ബാഗ് 49 മുതൽ സാധനങ്ങളുണ്ട് കേട്ടോ. ജെൻസ് ടീഷർട്ട് 69. ഏതായിരിക്കും 69 രൂപ. കുറെ കളറുണ്ട് 69 രൂപ മുതൽ. ജെൻസ് ടീഷർട്ട് ഫുള്ള് 69 രൂപ കേട്ടോ. ഈ 69 ജീൻസ് പാന്റ് ഇതാണ് 89. ഇത് 89 മുതൽ.
അത് ജീൻസ് ആണോ?
ആ, ഇത് കൊട്ടന്റെ ജീൻസ് ഉണ്ട് 89.
കോട്ടനും ജീൻസും എല്ലാം ഉണ്ടല്ലേ?
ആ, എല്ലാത്തിനും 89 ഈ സാധനങ്ങള്.
അത് എല്ലാത്തിനും 89 രൂപയുള്ളോ?
പിന്നെ ജെൻസിന് നമ്മുടെ ബെൽറ്റ് 99.
ബെൽറ്റ് ആ
പിന്നെ ഷോർട്സ് ഉണ്ട് 69 ഓഫർ.
69 രൂപയ്ക്ക് ഷോർട്സ്.
ആ, എപ്പോ വരേക്ക് കൊടുക്കും കേട്ടോ. 6 വരേക്ക് എപ്പോ കൊടുക്കും 69.
ഇത് എത്ര ഉണ്ട്? 3 മാസം ഉണ്ടോ അത്?
3 മാസം ഉണ്ട്. എപ്പോ വരേക്ക് ഈ സാധനങ്ങൾ 69 കൊടുക്കും.
ഇന്ന് മുതൽ 3 മാസത്തേക്ക്.
അതെ, ഈ ഓണം മേള കേട്ടോ, ഓണം മേള 69 ഓഫർ.
ആ, ഓണം മേള. ആ ഓക്കെ.
ഇതുണ്ട് പല വിലയ്ക്കുണ്ട്. കുറെ കളക്ഷൻ ഉണ്ട്, നോക്കട്ടെ. കുറെ മോഡൽ കളക്ഷൻ ഉണ്ട്. എല്ലാ ഇതുണ്ട്. എല്ലാ 3/4 ഉണ്ട് 89. ജെൻസ് 3/4 89 മുതൽ 89.
ഇത് 3/4 89 അല്ലേ?
എപ്പോ വരെങ്കിലും നല്ല 3/4 ആണ്. എപ്പോ ഏതോ സൈസിന് നമ്മൾ കിട്ടും.
നല്ല ചിത്രമൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ?
ആ,
രസമുണ്ട്.
സൈസ് നല്ല സൈസ് ഉണ്ട്, എല്ലാവർക്കും കിട്ടും. സൈസ് കറക്റ്റ് ഉണ്ട്. പിന്നെ ജീൻസ് വേറെ ടൈപ്പ് ഉണ്ട്. ഇതാണോ ലോവർ ഉണ്ട്, Lower offer pant.
അതെല്ലാം 89 രൂപ അല്ലേ? Track pant.
ആ, 89 ലോവർ.
ആ ഹാ
ഈ ലോവറുകൾ 89 കിട്ടും.
ആ
എപ്പോ വരെയൊക്കെ കിട്ടും. സൈസ് കറക്റ്റ് സൈസ് എല്ലാം ആർക്കും കിട്ടും. ചെറുത വലുത ഏതോ കുഴപ്പമില്ല. ഈ ലോവർ ഉണ്ട്, കുറെ കളക്ഷൻ ഉണ്ട്. ഈ ലോവറുകൾ കുറെ കളക്ഷൻ, നല്ല നല്ല കളറുണ്ട്. മാറ്റ് 16 രൂപ, 16-ന് 200 രൂപ മുതൽ മാറ്റ്. പെൻസിൽ ഉണ്ട് 10 രൂപ. ഏതെടുത്ത 10 രൂപ. പെൻസിൽ ആയിട്ട് കൊണ്ട് ഏതെടുത്ത 10 രൂപയ്ക്ക്. ഷർട്ടുണ്ട്, ജെൻസ് ഷർട്ട് 3 ഷർട്ട് 189 രൂപ. മൂന്നെണ്ണം ഉണ്ട് 189. ഒന്നല്ല രണ്ടില്ല, മൂന്നെണ്ണം. 3 ഷർട്ട് ഉണ്ട് 189. കട്ടന് 139 രൂപ കട്ടന് കിട്ടും. 139 മുതൽ കട്ടന് ഓഫർ ഉണ്ട്. ഏതാ കളർ, കുറെ കളറുണ്ട്. ഇഷ്ടംപോലെ നിങ്ങൾ കളർ എടുത്തോ. 139 ആണോ കേട്ടോ. പിന്നെ ടോയ്സ് ഉണ്ട് 39 രൂപ മുതൽ ടോയ്സ്, നല്ല കളക്ഷൻ ടോയ്സ് ഉണ്ട്. ഇതുണ്ട് 16, വെറുതെ അല്ല, 16 200 ഉണ്ട് ചവിട്ടി.
എത്ര? 16 എണ്ണം. 16 എണ്ണത്തിന് 200 രൂപ.
ഈ ചവിട്ടികൾ 16-ന് 200 ഏതാ എടുത്തോ.
വാരി കോരി കൊടുക്കുക അല്ലേ?
16-ന് 200, 8-ന് 200, പല മോഡലത്തുണ്ട്. 9-ന് 200 എങ്ങനത്തെ ചവിട്ടികളുണ്ട്. ഈ അലുമിനിയം പാത്രം 99 കണ്ട്, വില വില അലുമിനിയം പാത്രം 99 രൂപ ഓഫറാണ് കേട്ടോ.
പിന്നെ സ്റ്റീലുണ്ട്. സ്റ്റീല് പല വിലയ്ക്കുണ്ട്. നിങ്ങൾ നോക്കടിക്കണം. നല്ല ക്വാളിറ്റി സാധനം, നല്ല വെയിറ്റ് ഉണ്ട് സ്റ്റീലുകള്. ഏതാ കളർ, കുറെ കളർ സാധനമുണ്ട്. ഈ പ്ലേറ്റുകളുണ്ട്, ഓഫറിന് വന്നു കേട്ടോ. 70 രൂപ, 69 രൂപയ്ക്ക് പ്ലേറ്റ്. ഈ ഫോട്ടോ പരമുണ്ട് 100 രൂപ മുതൽ, 100 രൂപ. ഈ 100 രൂപ മുതൽ ഫോട്ടോ ഫ്രെയിമും ഉണ്ട്. പിന്നെ ഫ്ലവർ ഉണ്ട് 50 രൂപ മുതൽ. കുറെ ടൈപ്പ് ഉണ്ട്, ഒന്ന് രണ്ടല്ല, കുറെ മോഡൽസ് ഉണ്ട്. 50 രൂപ മുതൽ ഫ്ലവർ കിട്ടും. ഇതാ കുറെ ടൈപ്പ് ഉണ്ട് ഫ്ലവർ. പിന്നെ തലേണ വേണോ? തലേണ വീട്ടിക്ക് ആവശ്യത്തിന്റെ തലേണ, 3 തലേണ 190 രൂപയ്ക്ക്. മൂന്നെണ്ണം, 1 2 3 അല്ല, മൂന്നെണ്ണം ഉണ്ട്, ഒന്നല്ല മൂന്നെണ്ണം ഉണ്ട് 190 രൂപയ്ക്ക്.
3
ഈ വിലയ്ക്ക് ബെഡ് കിട്ടും 269 രൂപയ്ക്ക് ബെഡ്. ഇതേ ബെഡ് ഉണ്ട് 269 രൂപയ്ക്ക് ബെഡാണ്.
കുഞ്ഞുങ്ങൾക്കുള്ള കൊച്ചുകുട്ടികൾക്കല്ലേ?
ഓ ഇഷ്ടംപോലെ സാധനമുണ്ട്. ഈ നല്ല മോഡൽസും ഉണ്ട്. ഏതാ വേണമെങ്കിൽ ബെഡ്, ഡബിൾ ബെഡ് ഉണ്ട്. നമ്മളെ പായമ ഇതാ 269 പിള്ളേർക്ക് ബെഡ്. നല്ല സാധനമാണ് കേട്ടോ. ഡൽഹിയിലെ 600 700 സാധനം നമ്മളില്ല. പായ 89 മുതൽ പായ ഉണ്ട് 89. ഈ ലോഷന്, നമ്മള് കുളിക്കുന്ന സോപ്പ്, അലക്കന് പൊടിയുണ്ട്, എല്ലാ സാധനമുണ്ട്.
ആ
ഏതാ 100 രൂപ. ഇത് 1.5 കിലോ, 2.5 കിലോ സോപ്പ് 100 രൂപ ഉണ്ട്. ഈ ഫാൻ ഓയിൽ 100 രൂപ, 5 ലിറ്റർ 100 രൂപ. ഇത് ഫാൻ വാഷ്, ഫാൻ ഓയിൽ, പാത്രങ്ങള്, ഹാർപ്പിക്ക് എല്ലാം ഉണ്ട്. 4 സെറ്റ് 100 രൂപ.
4 സെറ്റ് 100 രൂപ.
നാലെണ്ണം ഉണ്ട് 100 രൂപ. എല്ലാ സാധനങ്ങളും ഇതുണ്ട്. പിന്നെ ബ്രഷുകള് ഏതാണെങ്കിൽ വീട്ടിക്ക് ആവശ്യത്തിന്റെ എല്ലാ സാധനം കിട്ടും. ഇത് ബ്രഷ് ഉണ്ട്, 49 മുതൽ ബ്രഷ് കിട്ടും. ഫുള്ള് ചെരുപ്പുകളുണ്ട്. 59 രൂപയ്ക്ക് മുതൽ ചെരുപ്പുകളുണ്ട്.
59 രൂപ.
59 രൂപയ്ക്ക് മുതൽ ചെരുപ്പുകൾ. ഈ സാധനം ഫുള്ള് ചെരുപ്പുകൾ നോക്കാം, നല്ല കളക്ഷനാണ്. ഏതാ അടിപൊളി, നിങ്ങൾ ഇഷ്ട കളർ എടുക്കുന്ന കിട്ടും. നല്ല നല്ല സാധനമുണ്ട്. വീട്ടിക്ക് ആവശ്യത്തിന് പൊടികൾ വെക്കണം. ഇതുണ്ട് 12-ന് 200.
12 എണ്ണം 200 രൂപ.
12-ന് 200 ഉള്ളു. വീട്ടിക്ക് ആവശ്യമുണ്ട് എല്ലാവർക്കും പൊടികൾ വെക്കണം, മുളക് പൊടി എല്ലാ സാധനങ്ങളും വെക്കണോ 100 രൂപ. ഇത് അഞ്ചെണ്ണം 100 രൂപ. 12 ഉണ്ട് 200 രൂപ. പല മോഡലുണ്ട്. കുറെ വലിയ ചെറുത് എല്ലാം വീട്ടിക്ക് വലിയ സാധനങ്ങളും ഉണ്ട്. നിങ്ങൾ ആവശ്യമുണ്ട് എല്ലാം എടുക്കണോ. ഇതുണ്ട്, ഈ ടൈപ്പാണ്. ഇത് ബിൽഡ് ഐറ്റം. പിന്നെ സിംഗിൾ പീസ് വേണമെങ്കിൽ ഇതുണ്ട്. വലിയ വലിയ സാധനങ്ങൾ എന്താ സാധനം വെക്കണ കിട്ടും കേട്ടോ. പിന്നെ പൊടികൾ വെക്കണമെങ്കിൽ ബോക്സുകൾ ഇഷ്ടമുള്ള സാധനമുണ്ട്. മോസള ബോക്സുകൾ ഇതുണ്ട്. നാല് സെറ്റ് ഉണ്ട്. അകത്ത് 100 രൂപ ആണ്. ചേട്ടനെ എടുത്തുണ്ട് 1 രൂപയ്ക്ക് സാധനങ്ങള്.
ഈ പലകാണെങ്കിൽ 89 കേട്ടോ.
ചപ്പാത്തി പരത്തുന്നേ
ചപ്പാത്തി പലക എപ്പോ ഒരു കിലോ 80 രൂപ ഈ വിലക്ക് കിട്ടുന്നു, 89 രൂപയ്ക്കൊന്നും. പല ടൈപ്പ് ഉണ്ട്. പിന്നെ ചെറുവകളെ എല്ലാ സാധനങ്ങളും ഉണ്ട്. 130 രൂപ ചെലവുകളുണ്ട്. ഓഫർ ആയിട്ട് എല്ലാ വീട്ടിലേക്ക് ആവശ്യമുണ്ട്. കത്തി എങ്ങടുത്ത് ചെറിയ എല്ലാ സാധനങ്ങളും ഇവിടെ നമ്മുടെ ഇഷ്ടമുള്ള സാധനമുണ്ട്. ഈ സാധനങ്ങള് 130 രൂപയ്ക്ക് കിട്ടണോ. പിന്നെ ഇതുകൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് സാധനം പല എല്ലാ സാധനങ്ങളും ഉണ്ട്. ചട്ടികള് എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ഓഫറിന് വന്നു കേട്ടോ. കത്തികള് നിങ്ങളുടെ സാധനം എല്ലാ വീട്ടിലേക്ക് സാധനം ഈ കത്തികളുണ്ട് ഓഫറായിട്ടുണ്ട്. ഈ ബക്കട ഉണ്ട്. എവിടെ ഈ വിലക്ക് നമ്മളെ കൊടുക്കാൻ പറ്റില്ല, ഏതാ ഷോപ്പിൽ കിട്ടില്ല. നമ്മൾ ഈ മഹാലാഭം വിലക്ക് കിട്ടണോ. രണ്ട് ബക്കറ്റ് ഉണ്ട്, 45 ലിറ്റർ ബക്കറ്റ്, രണ്ട് ബക്കറ്റ് 199 രൂപയ്ക്ക്. ഈ വലിയ ബക്കറ്റാണോ? യാതെ വേറെ കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ബക്കറ്റ് ഈ ബക്കറ്റ് കൊടുക്കും.
ഈ മുനാരം കണ്ടോ, വെറും 339 രൂപ. 18 ലിറ്ററിന്റെ 3 ബക്കറ്റ്, 40 ലിറ്ററിന്റെ 2 ഡ്രം, 5 എണ്ണം 5 പീസ് 339 രൂപ. എടുത്തോ.
ഈ സാധനങ്ങൾ ഫുള്ള് കിട്ടും 339 ഫുള്ള്.
ഫുള്ള് 339 രൂപ.
ഇത് ഫുള്ളാണോ നമ്മൾ 339 കിട്ടണോ? ഈ സാധനങ്ങൾ കണ്ട് 50 രൂപ മുതൽ, നിങ്ങൾ വെറുതെ പറഞ്ഞാൽ 50 രൂപയ്ക്ക് മുതൽ സാധനങ്ങളുണ്ട്. കോക്കറി ഐറ്റം ഈ ഇഷ്ടംപോലെ സാധനമുണ്ട്. നിങ്ങൾ അടിപൊളി ഓഫർ, ഓണം ഓഫർ, അടിപൊളി സാധനം 50 രൂപയ്ക്ക് മുതൽ സാധനങ്ങളുണ്ട്. നല്ല നല്ല കളക്ഷൻ ഉണ്ട്. വലിയ വലിയ സാധനം, ഏതാ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഉപ്പുകൾ വെക്കണം, പഞ്ചസാര ഏതെങ്കിലും വെക്കണം, അച്ചാറുകൾ വെക്കണം, ഏതാ സാധനം ഉള്ള സാധനമുണ്ട്. 50 രൂപയ്ക്ക് മുതൽ സാധനങ്ങൾ ഇഷ്ടംപോലെ സാധനമുണ്ട്. കോക്കറി ഐറ്റം ഏതാണെങ്കിലും വലിയ വലിയ സാധനങ്ങളുണ്ട്. നിങ്ങൾ നോക്കണമൊക്കെ എടുക്കണോ, പഴയ വിലയ്ക്ക് സാധനമുണ്ട്. നിങ്ങളെ നോക്കണൊക്കെ എടുക്കണോ. 50 രൂപ മുതൽ സാധനം. ഈ ബേസിനുകളുണ്ട്, ബക്കറ്റ് ഉണ്ട്, മൂന്നെണ്ണം 200, മൂന്നെണ്ണം ഉണ്ട് 200 രൂപ, മൂന്ന് ബക്കറ്റ് 200. പിന്നെ ഓഫർ, പഴയ ഓഫർ. ഈ ബക്കറ്റ് ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട് 139 രൂപയ്ക്ക്, മൂന്ന് ബക്കറ്റ്. ഈ ബക്കറ്റ് 29 രൂപയ്ക്ക് മുതൽ, അത്രേ ഉള്ളൂ.
29 രൂപ.
9 ലിറ്റർ ബക്കറ്റ് 29 രൂപ, അടപ്പുണ്ട്.
മൂന്നെണ്ണം കൊടുക്കുക.
മൂന്നെണ്ണം ഉണ്ട് 289, മൂന്നെണ്ണം 289 രൂപയ്ക്ക്, മൂന്നെണ്ണം, മൂന്ന് കളറ്, മൂന്നെണ്ണം കിട്ടി 250, അടപ്പുണ്ട്. ഈ ബേസിനുണ്ട് 9 രൂപ, 9 രൂപ. ഈ ബേസിന് 9 രൂപയ്ക്ക്, 9 രൂപയ്ക്ക്.
9 രൂപ, 9 രൂപ മൂന്നെണ്ണോ അതോ ഒരെണ്ണം? ഒരെണ്ണം 9 രൂപ.
ഇതുണ്ട് 19 രൂപയ്ക്ക്, ഒന്നുണ്ട് 9 രൂപ.
ആഹാ,
ഓരോ ബേസിന് 9 രൂപയ്ക്ക്. ഓഫറൊക്കെ ഉണ്ട് 99 രൂപയ്ക്ക് മുതൽ. കോഫി മഗ് 6 സെറ്റ് 99 രൂപയ്ക്ക്. ഈ കട്ടിംഗ് ബോർഡ് ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡ് ഏതാ ടൈപ്പാണ്, കുറെ ടൈപ്പ് സാധനങ്ങൾ, ചൈനീസ് ഐറ്റമുകളുണ്ട്. പിന്നെ കത്തി ഐറ്റമുകൾ, അല്പം ഗ്രില്ലുകള്, ഈ ഗ്രില്ലുകളുണ്ട്. എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനം എല്ലാം ഉണ്ട്. ഇഷ്ടമുള്ള കൈക്കോട്ട് സാധനങ്ങള്, പ്ലേറ്റ് ഉണ്ട് 6 ഓഫർ പ്ലേറ്റ്. പൊട്ടാത്ത നിങ്ങളുടെ അടിച്ചെന്ന് പൊട്ടില്ല ഈ സാധനങ്ങള്. ഇത് പൊട്ടാത്തോ?
പൊട്ടത്തില്ലേ അത്?
പൊട്ടില്ല, എപ്പോ നിങ്ങളുടെ കണ്ണിൽ പൊട്ടില്ല. 8 200 രൂപയ്ക്ക്.
എട്ടെണ്ണം 200 രൂപ.
8 200 പ്ലേറ്റുകള്. ഈ ബീറ്റിക്ക് മോറുണ്ട് 30 രൂപയ്ക്ക് മോറകള്.
മുറം മുറം.
മോറുണ്ട് 30 രൂപ.
ആ.
ചെറിയ മോറം വലിയ മോറം എല്ലാം പായമുടുന്നുണ്ട്. ഇതുണ്ട് 20 രൂപയ്ക്ക് സാധനം. 20 രൂപ ഉള്ളൂ ബേസിനുകൾ 20 രൂപ. ഇത് 20 രൂപ. ഈ ബേസിനുകൾ 20 രൂപ. ഉണ്ട് 5 രൂപ മുതൽ കുറെ സാധനങ്ങൾ 5 രൂപ മുതൽ ഏതെടുത്താൽ 5 രൂപയ്ക്ക് മുതൽ സാധനങ്ങള്. ബീറ്റിക്ക് ആവശ്യമുണ്ട് ഏതെങ്കിലും ബ്രഷുകള് ഏതാ സാധനമില്ല ഈ സാധനങ്ങള് ഏതെങ്കിലും ഉണ്ട് 5 രൂപ മുതൽ സാധനങ്ങള്.
ഇതെല്ലാം 5 രൂപയാണോ ഇരിക്കുന്നതല്ലോ?
ഇഷ്ടംപോലെ എല്ലാം 5 രൂപ ഒന്നുമില്ല, പായ വിലയ്ക്കുണ്ട്. നമ്മൾ 5 രൂപ മുതൽ സാധനം എല്ലാം 5 രൂപ ഒന്നുമില്ല, പായ സാധനങ്ങളുണ്ട്.
5 രൂപ മുതല്. ആ.
നമ്മളെ പായ വിലയ്ക്ക് സാധനമുണ്ട്. അതൊക്കെ 5 രൂപ മുതൽ സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. 5 രൂപ സ്റ്റാർട്ടിങ് സാധനം എല്ലാ ഐറ്റവും കിട്ടുന്നുണ്ട്. വീട്ടിക്ക് ആവശ്യമുണ്ട് ഏതാ നിങ്ങളുടെ ആവശ്യമുണ്ട് വീട്ടിക്ക് ഏതാ സാധനം കിട്ടും. എല്ലാ സാധനം ക്ലിപ്പുകള് ഓഫറിന് ഐറ്റമുകൾ.